നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി അണിയാരം സ്വദേശി നൌഷാദിനെ മാഹി സർക്കിൾ ഇൻസ്പെക്ടർ ആർ ഷൺമുഖത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് കസ്റ്റഡിയിലെടുത്തു. പന്തയ്ക്കൽ S I V P Suresh Babu, crime squad അംഗങ്ങളായ കിഷോർ കുമാർ, മഹേഷ് V, A S I Sreejesh C V, head constable Roshith Parmel തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. മാഹി പോലീസ് സൂപ്രണ്ട് ജി ശരവണന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം നടത്തിവരുന്ന വാഹന പരിശോധനയ്ക്കിടയിലാണ് അണിയാരം പുല്ലുക്കുര സ്വദേശി നൌഷാദ് കെ അറസ്റ്റിലായത്. പ്രത്യേകം കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. കാറിന്റെ ഡിക്കിയിൽ ചാക്കിൽ സൂക്ഷിച്ചിരുന്ന നിലയിലായിരുന്നു നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവരുടെ പേരിൽ തക്ക നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു.
നിങ്ങളൊരു നഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.